ശ്രീരാം ജയറാം ജയ ജയറാം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ രാംലല്ലയാണ്, ഈ മൂർത്തിയെയാണ് നമ്മുടെ ayodhya ക്ഷേത്രത്തിൽ നമ്മൾ prana prathishta നടത്തുന്നത്. അപ്പോൾ ayodhya യിലെ രാമക്ഷേത്രം പൂർത്തിയാവുകയാണ്. Ram lalla പ്രതിമയ്ക്ക് ചുറ്റും കൗതുകമുണർത്തിയിരിക്കുന്നു. 51 ഇഞ്ച് ഉയരമുള്ളതും കറുത്ത കല്ലിൽ നിർമ്മിച്ചതുമായ വിഗ്രഹം നിങ്ങൾക്കറിയാമോ? രാംലല്ലയുടെ സമർപ്പണത്തെ നന്നായി അഭിനന്ദിക്കുവാൻ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എൻഡ് വരെ എല്ലാവരും കാണണം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് ആളുടെ വീഡിയോ ഉണ്ട്, അത് തീർച്ചയായും കണ്ടിരിക്കണം. ജനുവരി 22-ന് ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ 5 വയസ്സുള്ള രാംലല്ലയുടെ 51 ഇഞ്ച് പ്രതിമ സ്ഥാപിക്കും. അദ്ദേഹം നമ്മുടെ Ram lalla ഇരുണ്ട നിറമായിരിക്കും. ഇതിൽ 5 വയസ്സുള്ള കുട്ടിയുടെ രൂപത്തിൽ ശ്രീരാമൻ താമരയിലിരിക്കും. താമരപ്പൂവിനോടൊപ്പം വിഗ്രഹത്തിന്റെ ഉയരം 5 അടി ആയിരിക്കും. നിങ്ങളുടെ മനസ്സിൽ വരും, എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിൽ രാംലല്ലയെ പ്രതിഷ്ഠിക്കുന്നത്? ayodhya യിലെ Ram lalla സ്ഥാപിക്കുന്നതിന്റെ പ്രധാന കാരണം, ലല്ല എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞ്, ഹിന്ദിയിൽ അങ്ങനെ ലല്ല എന്ന് പറയുന്നത്. സ്ഥാപിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ നഗരം രാമന്റെ ജന്മസ്ഥലമായതിനാലാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ ശിശുരൂപം ക്ഷേത്രത്തിൽ സ്ഥാപിക്കണം. പക്ഷെ എന്തിനാണ് 5 വർഷം? ഹിന്ദുമതത്തിൽ 5ഓ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികളെ നിരപരാധികളായാണ് കാണുന്നത്. 5 വയസ്സ് തികയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളതായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പോലും ശ്രീരാമന്റെയും മറ്റ് ദൈവിക പുരുഷന്മാരുടെയും ബാല്യം അവർ 5 വയസ്സ് വരെ ആഘോഷിക്കുന്നു. അതിനാൽ 5-ാം വയസ്സിൽ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നത് അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ രൂപത്തെ ചിത്രീകരിക്കുന്നതിനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് 51 ഇഞ്ച് മാത്രം നീളം? 51 ഇഞ്ച് ആണ് നീളം. ഇന്നത്തെ ഇന്ത്യയിൽ 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് സാധാരണയായി 43 മുതൽ 45 വരെ ആണ് ഉയരമുള്ളത്. എന്നിരുന്നാലും ശ്രീരാമന്റെ കാലത്തെ ആളുകൾ പൊതുവെ ഉയരമുള്ളവരായിരുന്നു. 51 എന്ന ശുഭസംഖ്യയുമായി പൊരുത്തപ്പെടുന്നതിനെ അതുകൊണ്ടാണ് വിഗ്രഹത്തിന്റെ ഉയരം 51 ഇഞ്ചായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് കറുത്ത നിറം? എന്തിനാണ് ഈ പ്രതിമ കരിങ്കല്ലിൽ നിർമ്മിച്ചതെന്നാണ് ചിലരുടെ മറ്റൊരു ചോദ്യം. രാംലല്ലയുടെ വിഗ്രഹം ശാലിഗ്രാം കല്ലിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് ഹിന്ദുമതത്തിന്റെ ദേവീ ദേവന്മാരുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരു വിശുദ്ധ കല്ലായി കണക്കാക്കപ്പെടുന്നു. ശാലിഗ്രാമങ്ങൾ കറുത്ത നിറമുള്ള മിനുസമുള്ള ഓവൽ കല്ലുകളാണ്. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് വിഷ്ണുവിന്റെ വിഗ്രഹ രൂപമാണ് ശാലിഗ്രാം.
ഇതൊരു തരം ഫോസിൽ കല്ലാണ്. പുണ്യനദിയുടെ അടിയിൽ നിന്നോ തീരത്തു നിന്നോ ആണ് സാധാരണയായി ശാലിഗ്രാം ശേഖരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ വിഗ്രഹം 74 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു. 71 വർഷം മുമ്പ് Ram lalla യുടെ വിഗ്രഹം ബാബരി മസ്ജിദ് നിർമ്മിതിയിൽ സ്ഥാപിച്ചപ്പോൾ അത് 9 ഇഞ്ച് ഉയരവും അഷ്ടധാതുവിൽ നിർമ്മിച്ചതുമായിരുന്നു. 1949 ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്തെ ആദ്യമായി Ram lalla യുടെ പ്രതിമ പ്രത്യക്ഷപ്പെട്ടത്. ഇനി Ram lalla യുടെ വിഗ്രഹം നിർമ്മിച്ച ശില്പി ആരാണെന്നല്ലേ? പ്രശസ്ത ശില്പി Arun yogiraj കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത Ram lalla വിഗ്രഹം ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തു. Karnataka ശില്പിയാണ് Arun yogiraj. Karnataka യിലെ പ്രശസ്ത ശില്പി Arun yogiraj കൊത്തിയെടുത്ത Ram lalla വിഗ്രഹമാണ് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടക്കുവാൻ പോകുന്നത്. Arun yogiraj കേദാർനാഥിൽ ആദിശങ്കരാചാര്യരുടെയും ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ ജോലിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. വിശ്രമമില്ലാതെ ജോലി ചെയ്തതിനാൽ അദ്ദേഹം കുടുംബത്തോടും കുട്ടികളോടും സംസാരിക്കാറ് പോലും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഈ വിഗ്രഹം, 3 വിഗ്രഹമാണ് അങ്ങനെ തീർത്തത്. അതിൽ ഈ Ram lalla ആണ് ക്ഷേത്ര ട്രസ്റ്റ് തിരഞ്ഞെടുത്തത്. അങ്ങനെ Mysore ഇലെ ശില്പി Arun yogiraj കൊത്തിയെടുത്ത ശ്രീരാമ വിഗ്രഹം ayodhya യിലെ പ്രൗഢ ഗംഭീരമായ ശ്രീരാമ മന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനായി തിരഞ്ഞെടുത്തു. ഇത് സംസ്ഥാനത്തെ മുഴുവൻ രാമഭക്തരുടെയും അഭിമാനവും സന്തോഷവും ഇരട്ടിയാക്കി. അപ്പോൾ ശില്പിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ യോഗിരാജ് ശരണം. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ശ്രീരാം ജയ രാം ജയ ജയ രാം. നമ്മൾ ആ സുദിനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം വേറൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. വീട്ടിൽ നമ്മൾക്ക് എങ്ങനെ ആ സമയം പൂജ ചെയ്യാമെന്നും ഒക്കെ ഉള്ള കാര്യം ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ.